Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodu kaathoram എന്ന പരമ്പര. വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് ഗൗതം മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. താൻ ഇഷ്ടപ്പെടാത്ത പെണ്ണിനെ തൻ്റെ തലയിൽ കെട്ടിവെച്ചത് അംഗീകരിക്കുന്നതിനായി ഗൗതമിന് സാധിക്കുന്നുമില്ല. ഈ കാഴ്ചയെല്ലാം കാണുന്ന അഖില മാനസികമായി തകർന്ന് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും ഗൗതമിൻ്റെ ജീവിതത്തിൽ ഒരു ബാധ്യതയായി താൻ നിൽക്കാൻ തയ്യാറല്ല എന്ന് തുറന്നു പറയുന്ന അഖില ഡിവോഴ്സ് നൽകാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം അഖിലിനോട് തുറന്ന് പറയുകയും ചെയ്യുന്നു. അഖിലുമായുള്ള ബന്ധം മുന്നോട്ട് പോവുകയില്ല എന്ന് താൻ മനസ്സിലാക്കുന്നതായും അതുകൊണ്ട് തന്നെ തന്നെ ഇഷ്ടമില്ലാത്ത അഖിൽ തൻ്റെ കൂടെ ഒരുമിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇരുവരും ഇതേ തുടർന്ന് പുതിയൊരു എഗ്രിമെൻറ്റിന് തയ്യാറാവുകയാണ്. ഇരുവരും പരസ്പര ധാരണയോടെ ഡിവോഴ്സിന് മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുകയാണ്. എന്നാൽ ഈ കാര്യം തൽക്കാലത്തേക്ക് ആരും അറിയേണ്ട എന്നുള്ള തീരുമാനം ഇരുവരും ഒന്നിച്ച് എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അഖിലയും അതുപോലെ തന്നെ ഗൗതവും വീട്ടിലുള്ള എല്ലാവരുടെയും മുൻപിൽ അഭിനയിച്ചു തുടങ്ങാനുള്ള തീരുമാനം എടുക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഈ സത്യങ്ങളെല്ലാം അറിയാൻ ഇടയാവുകയാണ് Meenu. Do like, share and subscribe.